പിടിച്ചുകൊണ്ടാ പറഞ്ഞത്. അതായത് ഹബീബായി നബിയുടെ ആഗമനത്തിന്റെ ഇടക്കും ഖിയാമത്തിന്റെ ഇടക്കും വളരെ അല്പം സമയമേ ഉള്ളൂ എന്നാണ് ഓർമ്മപ്പെടുത്തിയത്. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു പോയിട്ട് ആയിരത്തി നാനൂറിലേറെ കൊല്ലങ്ങൾ കഴിഞ്ഞു പോയി. അപ്പൊ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ഖിയാമത്തിന്റെ തൊട്ടടുത്താണെന്ന് മനസ്സിലാക്കാനും കഴിയും. എപ്പോഴാണത് എന്ന വിഷയം നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു പഠിപ്പിച്ചത്, ഈ പ്രപഞ്ചമാകം ആസവാസകലം തകരാൻ പോകുന്നു. നമ്മൾ കാണുന്ന മേൽപോട്ട് നോക്കുമ്പോൾ കാണുന്ന വിശാലമായി കിടക്കുന്ന നീലാകാശം, നമ്മൾ ഈ താമസിക്കുന്ന, നമ്മളിരിക്കുന്ന, നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി, അതേപോലെ നമ്മുടെ ചുറ്റുഭാഗത്തും നമ്മൾ കാണുന്ന സസ്യലതാദികൾ, എല്ലാ ദിവസവും പ്രഭാതത്തിൽ കിഴക്കുതിച്ചു വരുന്ന സൂര്യൻ, അതേപോലെ ചന്ദ്രനും നക്ഷത്രങ്ങളും അടങ്ങുന്ന ഈ പ്രപഞ്ചമാസകലം തകരാൻ പോവുകയാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഇത് സമൂഹത്തോട് പറഞ്ഞപ്പോൾ അന്ന് ഇവർക്ക് ഉൾക്കൊള്ളാനും കഴിഞ്ഞില്ല. റസൂലുള്ളാഹിനെ എതിർത്തവർ ചോദിച്ചു, മുഹമ്മദ് പറയുന്നത് എന്ത് വിഡ്ഢിത്തമാണ്? ഹൈഹാത ഹൈഹാത ലിമാ തുഅദൂൻ, നിങ്ങളോട് മുഹമ്മദ് പറയുന്നത് എന്തുമാത്രം വിഡ്ഢിത്തമാണെന്ന് അവർ ചോദിച്ചു പരിഹസിച്ചു റസൂലുള്ളാഹിനെ. ആകാശം ഇദശമ ഇദസ്സമാഉൻ ശഖത്ത്, ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമെന്നോ മുഹമ്മദേ നീ പറയുന്നത് എന്ത് വിഡ്ഢിത്തമാണത്? വഖസഫൽ ഖമർ, സൂര്യചന്ദ്രന്റെ പ്രകാശം നഷ്ടപ്പെട്ടു പോകുമെന്നാണോ, അതിന് ഗ്രഹണം ബാധിച്ചു നട്ടത് നശിച്ചു പോകുമെന്നാണോ നീ പറയുന്നത്? ഇദശംസു കുവ്വിറത്, സൂര്യൻ അതിന്റെ പ്രകാശം നഷ്ടപ്പെടുകയും പ്രപഞ്ചത്തിന്റെ കേന്ദ്രബിന്ദുവായ സൂര്യന് തകർച്ച സംഭവിക്കുകയും ചെയ്യുമെന്നാണോ നീ പറയുന്നത്? അങ്ങനെ ചോദിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബിനെ പരിഹസിച്ചവർ, നിങ്ങൾ നോക്കൂ, നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനമായപ്പോൾ, ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യമായപ്പോൾ, അന്ന് വരെ ലോകം നശിക്കുമെന്ന് പറഞ്ഞ ഇസ്ലാമിനെ പരിഹസിച്ചവർ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനമായപ്പോ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിൽ അവർ പറഞ്ഞു, ഇല്ല, പ്രപഞ്ചം നശിക്കുമെന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മനസ്സിലാക്കാനും കഴിയുന്നു. Universe one day explode if its expansion continued. ഈ പ്രപഞ്ചം നശിക്കുമെന്ന് ശാസ്ത്രം അന്ന് സൂചന നൽകാൻ തുടങ്ങി. അതുവരെ പ്രപഞ്ചം തകരുമെന്ന് പറഞ്ഞപ്പോ പരിഹസിച്ചിരുന്നവർ പത്തൊമ്പതാം നൂറ്റാണ്ടോടുകൂടെ തങ്ങളുടെ ആശയങ്ങളിൽ നിന്ന് പിന്മാറുകയാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യമായപ്പോൾ അതിന്റെ അതിന്റെ അവരുടെ അവരുടെ ആശയത്തിനനുസൃതമായ ആശയത്തിന് പിൻബലം നൽകുന്ന തെളിവുകൾ അവർ സമർത്ഥിക്കാൻ തുടങ്ങി. അവർ പറഞ്ഞ ഒരു തെളിവ് പ്രപഞ്ചത്തിന്റെ വികാസം പ്രപഞ്ചത്തിന്റെ തകർച്ചയിലേക്ക് സൂചന നൽകുന്നുവെന്നാണ്. പ്രപഞ്ചത്തിന്റെ വികാസം എന്ന് പറഞ്ഞാൽ ശാസ്ത്രം പറയുന്നത്, ശാസ്ത്രത്തിന്റെ ഒരു സിദ്ധാന്തം, മഹാവിസ്ഫോടനത്തിലൂടെയാണ് പ്രപഞ്ചമുണ്ടായത് എന്നാണ്. നമ്മൾ ഈ ഇരിക്കുന്ന ഭൂമി, നമ്മൾ മേൽപോട്ട് നോക്കുമ്പോൾ കാണുന്ന ആകാശം, സൂര്യചന്ദ്ര നക്ഷത്രാദികൾ, ഗോളങ്ങളും ഗ്രഹങ്ങളും എല്ലാം ഒട്ടിച്ചേർന്ന ഒരു ഗോളമായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അതിൽ സ്ഫോടനമുണ്ടായി. ആ സ്ഫോടനത്തിന് ശേഷം പിന്നീട് പ്രപഞ്ചം വികസിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ വികാസം ഒരു നാൾ നിലക്കും, അങ്ങനെ പ്രപഞ്ചം തകരും. ശാസ്ത്രം ഇപ്പോൾ പറയുന്നത് വളരുന്ന എല്ലാറ്റിനും തകർച്ചയുണ്ട് എന്നാണ്. വളരുന്നതിന്റെ തകർച്ച നിലക്കും, തകർച്ച നിലച്ചാൽ പിന്നെ അത് തളരലാണ്. മനുഷ്യന്റെയും അവസ്ഥ അങ്ങനെയാണല്ലോ. നമ്മൾ കുഞ്ഞായി ജനിക്കുന്നു, കുഞ്ഞായി ജനിച്ച നമ്മൾ പിന്നീട് എഴുന്നേറ്റ് നിൽക്കാൻ പഠിക്കുന്നു. പിന്നീട് നമ്മൾ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങുന്നു. പിച്ച വെച്ച് നടന്ന നമ്മൾ നമ്മുടെ കുട്ടിപ്രായം കഴിഞ്ഞ് കൗമാരത്തിലേക്ക് കടക്കുന്നു. കുറച്ചുകൂടെ ആരോഗ്യവാന്മാരായി നമ്മൾ പിന്നീട് യൗവനത്തിലേക്ക് കടക്കുകയാണ്. ചോരത്തിളപ്പിന്റെ കാലഘട്ടമാണത്. യൗവനം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മധ്യവയസ്കരാവും. ക്ഷീണം നമ്മളെ പിടികൂടാൻ തുടങ്ങും, വളർച്ച നിലക്കും. മധ്യവയസ്കൻ പിന്നീട് പ്രായാധിക്യം, അവൻ പിന്നെ വാറ അവൻ പിന്നെ വൃദ്ധനാവുകയാണ്. വൃദ്ധനാവലോടുകൂടെ പിന്നെ തകർച്ചയായി. മധ്യവയസ്സ് കഴിയും മധ്യവയസ്സിലേക്ക് കടക്കുന്നതോടുകൂടെ, മധ്യവയസ്കനാകുന്നതോടുകൂടെ വളർച്ച നിലച്ചു, തകർച്ച തുടങ്ങി. പിന്നീട് പ്രായമായി വൃദ്ധനായി. വന്യവയോ വൃദ്ധനായാൽ പിന്നെ അവന്റെ നടത്തം നിലക്കുകയായി. അതായത് തുടങ്ങിയിടത്തേക്ക് അവൻ തിരിച്ചു നടക്കുന്നു. പ്രപഞ്ചത്തിലെ എല്ലാറ്റിന്റെയും സ്ഥിതി ഇങ്ങനെയാണ് എന്നാണ് ശാസ്ത്രത്തിന്റെ പുതിയ കണ്ടെത്തൽ. അതുപോലെ തന്നെയാണ് പ്രപഞ്ചവും. പ്രപഞ്ചം വളർന്ന പ്രപഞ്ചത്തിന് വളർച്ചയ്ക്ക് അവസാനമുണ്ട്. വളർച്ച കഴിഞ്ഞാൽ പിന്നെ തകരലാണ്. Universe one day explode if its expansion continued. ശാസ്ത്രത്തിന്റെ ഒരു നിഗമനം അതാണ്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ നല്ലപോലെ സ്വലാത്തു ചൊല്ലണം. ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനാല് നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞ സത്യത്തിലേക്ക് ലോകം നടന്നെടുക്കുകയായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനമായപ്പോഴേക്ക് ഒരുപാട് തെളിവുകൾ ശാസ്ത്രം സമർത്ഥിച്ചു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇപ്പൊ ശാസ്ത്രം പറയുന്നത്, അന്ന് ഇരുപതാം നൂറ്റാണ്ടിൽ ശാസ്ത്രം പറഞ്ഞത് ഭൂമി ഇനി ഏകദേശം ഒരു ഇരുന്നൂറ് കൊല്ലം വരെ ജീവിക്കാനുള്ള കപ്പാസിറ്റി ഞങ്ങൾ കാണുന്നുവെന്നായിരുന്നു ശാസ്ത്രം അന്ന് പറഞ്ഞത്. വേറെ ചില ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞതല്ല, അഞ്ഞൂറ് കൊല്ലം വരെ പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി ഭൂമിക്കുണ്ട് എന്നായിരുന്നു. എന്നാൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് വന്നപ്പോൾ ഇപ്പോൾ അവർ പറയുന്നത് ഇനി ഭൂമിക്കധികം ആയുസില്ല എന്നാണ്. ഈ പ്രപഞ്ചത്തിന്റെ ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ സംവിധാനങ്ങളും തകർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാറ്റിനും സ്വഭാവത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ വ്യത്യാസം തകർച്ചയിലേക്കുള്ള സൂചനയാണ്. ഞാൻ ഓർക്കുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഒരു നാല് വർഷങ്ങൾക്ക് മുമ്പ് ഒരു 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 വർഷം ഞാൻ ഓർക്കുന്നു, ഇതേപോലെ ഒരു മുഹറം മാസത്തിലായിരുന്നു അത്. ഞാൻ എൻ്റെ പള്ളിയിൽ മട്ടന്നൂർ, കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ, അന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റു സുബൈ നമസ്കാരം കഴിഞ്ഞ് ജുമഅക്ക് ശേഷം എന്ത് വിഷയമാണെന്ന് പറയേണ്ടത് എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പത്രം ലഭിച്ചത്. പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അന്നത്തെ മുഹറം മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ലണ്ടനിൽ എന്നൊരു വാർത്ത വന്നു. എന്തായിരുന്നു ലണ്ടനിലെ വാർത്ത? അന്ന് ശാസ്ത്രലോകത്തിന്റെ ഒരു സെമിനാർ, ശാസ്ത്രലോകത്തെ പ്രഗത്ഭർ പങ്കെടുത്ത ഒരു സെമിനാർ നടക്കുന്നുണ്ടായിരുന്നു ലണ്ടനിൽ. ലണ്ടനിലെ ആ സെമിനാറിൽ ആ നടന്ന അന്നത്തെ പ്രധാനപ്പെട്ട വിഷയത്തിന്റെ ചർച്ചയുടെ ചർച്ചയുടെ ഹെഡിങ് ആയിരുന്നു അന്ന് പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ. കേരളത്തിലെ എല്ലാ പത്രങ്ങളുടെയും ഫ്രണ്ട് പേജിൽ അതായിരുന്നു, ലോകത്തെ തന്നെ പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ അതായിരുന്നു. എന്താണ്? ലോകത്ത് കാലാവസ്ഥയിൽ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്, ഇത് ലോകം തകരാൻ പോകുന്നതിന്റെ സൂചനയാണ്. ഇത് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യം ആദ്യമാകേണ്ടി വന്നില്ലേ ആധുനിക ലോകത്തിന്? പുരോഗതിയുടെ വാക്താക്കളെന്ന് അവകാശപ്പെടുന്നവർക്ക് കണ്ടെത്താനും മനസ്സിലാക്കാനും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യം വരെ കാത്തിരിക്കേണ്ടി വന്നുവെങ്കിൽ പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഒരക്ഷരം പോലും വായിച്ചിട്ടില്ലാത്ത വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, ഒരക്ഷരം പോലും വായിക്കാൻ പഠിച്ചിട്ടില്ലാത്ത നമ്മുടെ നേതാവ് ലോകത്തിന്റെ ഗുരു മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഈ സംഗതി ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഒട്ടകത്തിന്റെ മൂക്ക് കയറി പിടിച്ച് നടക്കുന്ന സമൂഹത്തിന് മുമ്പിലാ റസൂലുള്ള വിളിച്ചു പറഞ്ഞത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ശാസ്ത്രജ്ഞന്മാരെ പോലും വെല്ലുകയാണ് ഹബീബായി നബി എന്ന് പഠിപ്പിച്ചു. ഇൻഖിലാബു ശിതാഇ സൈഫാ വസ്സൈഫു സൈഫി ശിതാ. ലോകാവസാനം അടുക്കുമ്പോൾ കാലാവസ്ഥയിൽ വ്യതിയാനമുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴാ റസൂലുള്ളാഹി ഇത് പറഞ്ഞത്? കാലാവസ്ഥയിൽ അന്ന് വ്യതിയാനം സംഭവിച്ചിട്ടില്ല. ശാസ്ത്രലോകത്തിന് ഇത് മനസ്സിലാക്കാൻ വ്യതിയാനം സംഭവിക്കുന്നത് വരെ കാത്തിരിക്കേണ്ടി വന്നു. ഇവിടെയാണ് ഹബീബായ നബിയും ലോകവും തമ്മിൽ വേർപിരിയുന്നത്, റസൂലുള്ളാഹിന്റെ വഴിയും ചിന്തകന്മാരുടെ വഴിയും തമ്മിൽ വേർപിരിയുന്നത്. ഇത് അല്ലാഹുവിന്റെ ഹബീബിന്റെ സ്വന്തം വക പറഞ്ഞതല്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. ഇത് ഈ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം സംസാരിച്ചതാണ്. അതുകൊണ്ട് എവിടെയും ഒരു പോറലും എവിടെയും ഒരു തകരാറും സംഭവിക്കുകയില്ല, എവിടെയും ഒരു പിഴവും സംഭവിക്കുകയില്ല. പിഴവ് സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയും. ഈ ചർച്ച നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയാൽ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ ശാസ്ത്രം പറയുന്ന ഒന്നാമത്തെ തെളിവ് വളരുന്നതെല്ലാം തകരുമെന്നാണ്. ഇനി ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അത് ഇൻഷാ അല്ലാഹ് ചർച്ചയിൽ ചർച്ചയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പറയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അപ്പൊ ഇന്ന് ലോകം തകരും എന്ന് ലോകത്തെ എല്ലാവരും സമ്മതിച്ചിരിക്കുകയാണ്. ലോകത്തെ എല്ലാവരും സമ്മതിച്ചു ലോകം തകരുമെന്ന്. അതിൽ മതത്തിന്റെ വ്യത്യാസമില്ലാതെ, ജാതിയുടെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, രാഷ്ട്രങ്ങളുടെ, ദിക്കുകളുടെ വ്യത്യാസമില്ലാതെ ലോകം സമ്മതിച്ചു കഴിഞ്ഞു ലോകം തകരാൻ പോകുന്നുവെന്ന്. എന്ന് എന്ന വിഷയത്തിലായി ഇപ്പൊ തർക്കമുള്ളത്. പരിശുദ്ധ QURAN പറഞ്ഞതും തന്നെ. ഞാൻ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആദ്യം ഒരു കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്ത, ശ്രദ്ധിച്ചോളാം. ലോകാവസാനം രണ്ടായിരത്തി പന്ത്രണ്ടിലാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനം എന്താണ്? ഇതിലേക്ക് നമ്മൾ